അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇസ്ലാം സ്ത്രീകൾക്ക് നൽകിയിട്ടുള്ള സ്ഥാനത്തെക്കുറിച്ച്, ബഹുമാനത്തെക്കുറിച്ച്, ആദരവിനെക്കുറിച്ചാണ്. ഇത് കേൾക്കുമ്പം തന്നെ നിങ്ങൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകരുത്. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇത് പറയുമ്പോൾ നമ്മുടെ വീടുകളിൽ ഒരുപാട് സ്ത്രീകളുണ്ടാകും, ഉമ്മയുണ്ടാകും, ഭാര്യയുണ്ടാകും, പെങ്ങളുണ്ടാകും, പെൺമക്കളുണ്ടാകും. ഇവരോടൊക്കെ നമ്മുടെ പെരുമാറ്റം എങ്ങനെയാണ് എന്നുള്ളത് ഈ വീഡിയോയുടെ അവസാനം നമ്മളൊന്ന് ബന്ധിപ്പിച്ച് നോക്കേണ്ടതുണ്ട്. കാരണം ഇസ്ലാം ഇവിടെ സ്ത്രീകൾക്ക് ഒരുപാട് ബഹുമാനം കൽപ്പിച്ചിട്ടുണ്ട്. നമ്മൾ അതുപോലെയാണോ ഇവരോട് പെരുമാറുന്നുള്ളത്? ചില ആളുകളൊക്കെ ഭാര്യമാരോട് പെരുമാറുന്നത് ഒരു വേലക്കാരിയോട് പോലും പെരുമാറാൻ പറ്റാത്ത രൂപത്തിലാണ്. വേലക്കാരിയോട് ആരും മോശമായി പെരുമാറാൻ പാടില്ല. എന്നാൽ നമ്മൾ സാധാരണ പറയാറുള്ള ഒരു വാക്ക് കൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അതായത് നമുക്ക് മുഴുവനും അടിമപ്പെട്ടുകൊണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരാനുള്ള ഒരു യന്ത്രമായിട്ടാണ് കാണുന്നുള്ളത്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. അതായത് ഇസ്ലാം ഇവിടെ ഒരുപാട് ഉയരങ്ങളിലാണ് സ്ത്രീകളെ വെച്ചിട്ടുള്ളത്. അത് ഞാൻ ഓരോ കാര്യങ്ങളും പറയുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. അതായത് ചില ആളുകൾ ഇവിടെ പറയാറുണ്ട്, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കാത്തൊരു മതമാണ് ഇസ്ലാം എന്ന്. എന്നാൽ ഈ സ്വാതന്ത്ര്യം എന്നതുകൊണ്ട് എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഈ ശരീരത്തിന്റെ പല ഭാഗങ്ങളും പുറത്തിങ്ങനെ വെളിവാക്കിക്കൊണ്ട് പ്രദർശിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ തോന്നിവാസികളായി ഇറങ്ങി നടക്കുക എന്നുള്ളതാണോ സ്വാതന്ത്ര്യം? ഇസ്ലാം ഇവിടെ നൽകിയ അത്രയും സ്വാതന്ത്ര്യം ലോകത്ത് ഒരു മതവും ഒരു സ്ത്രീക്കും കൊടുത്തിട്ടില്ല. കാരണം സ്ത്രീകൾക്ക് ജീവിക്കാൻ പോലും ഇവിടെ സ്വാതന്ത്ര്യമില്ലാതിരുന്ന കാലത്താണ് പരിശുദ്ധ ദീനുമായി അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടേക്ക് കടന്നു വരുന്നത്. ആ സമയത്ത് ചരിത്രം നോക്കിയാൽ നമുക്കറിയാം, ഒരു സ്ത്രീ ഗർഭിണിയായിട്ട് അവൾ പ്രസവിക്കുന്നത് ഒരു കുഴിയെടുത്തിട്ട് കുഴിയിലേക്കായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. ആ പ്രസവിക്കപ്പെട്ട കുഞ്ഞ് പെൺകുഞ്ഞാണെങ്കിൽ അവിടെ തന്നെ മണ്ണിട്ട് മൂടിയിട്ട് തിരിച്ചു വരികയായിരുന്നു പതിവ് എന്നാണ്. എന്നാൽ അവിടെ നിന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പരിശുദ്ധ ഇസ്ലാം ദീൻ സ്ത്രീയെ കൈപിടിച്ചുയർത്തി എത്രത്തോളം ഒരുപാട് ഉയരങ്ങളിൽ. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് ഇവിടെ പല ആളുകളും പുരുഷനും സ്ത്രീയും സമമാണ്, ഏത് കാര്യത്തിലും അവർ ഈക്വാലിറ്റിയാണ് വേണ്ടത് എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ. എന്നാൽ 1400 വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു താല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിച്ചൊരു വാക്യമുണ്ട്, ലൈസ ദക്കറു കൽ ഉൻസ, പുരുഷൻ സ്ത്രീയിനെ പോലെയല്ല. വ്യക്തമായിട്ട് പറഞ്ഞു. അതായത് സ്ത്രീയും പുരുഷനും ഒരുപോലെ അല്ല എന്നർത്ഥം. പിന്നെയോ സ്ത്രീകളുടെ മേൽ പുരുഷന്മാർ അധികാരമുള്ളവരാണ്. അർരിജാലു ഖവ്വാമൂന അലന്നിസാ. എന്തിനധികാരമുള്ളവരാണ്? സ്ത്രീകളെ ചീത്ത പറയാനല്ല, അവരെ തെറി വിളിക്കാനല്ല, അവരെ അടിക്കാനല്ല, അവരെ സംരക്ഷിക്കാനുള്ള അർഹത, സംരക്ഷിക്കാനുള്ള ബാധ്യത അത് പുരുഷന്മാരെടുത്താണ്.
അതാണ് ഇവിടെ സ്വാതന്ത്ര്യം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കേണ്ടത്. അതായത് സ്ത്രീ എന്നുള്ളത് ഒരു വിലപിടിപ്പുള്ള സാധനമാണ്. ആ വിലപിടിപ്പുള്ള സാധനത്തിനെ നമ്മൾ വളരെ കെയർ ആയിക്കൊണ്ട് നമ്മൾ സംരക്ഷിക്കേണ്ടതുണ്ട്. നമ്മൾ ഉദാഹരണത്തിന് പറയാറുണ്ട്, ഒരു സ്വർണം, ഇന്ന് സ്വർണത്തിന്റെ വില എന്ന് പറയുന്നത് ലക്ഷങ്ങളും കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ വിലപിടിപ്പുള്ള സ്വർണം നമ്മൾ എങ്ങനെയാണ് സൂക്ഷിക്കുന്നത്? നമ്മൾ ഒരു കടലാസ് പൊതിയിൽ പൊതിഞ്ഞ് ചെറിയൊരു കവറിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു കൂടിലിട്ടിട്ട്, അതൊരു പേഴ്സിലിട്ടിട്ട്, അതൊരു ബാഗിലിട്ടിട്ട്, അത് അലമാറയുടെ ഏറ്റവും അകത്തുള്ള കള്ളിയിലിട്ടിട്ട്, അത് പൂട്ടിയിട്ട്, പിന്നെ അലമാറ പൂട്ടിയിട്ട്, പിന്നെ വീട് പൂട്ടിയിട്ട്, ഇങ്ങനെ എത്രത്തോളം അകത്താണ് നമ്മൾ ഈ സ്വർണം സൂക്ഷിക്കുന്നുള്ളത്? അല്ലെങ്കിൽ ഒരു ലോക്കറിൽ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ അവിടുത്തെ സെക്യൂരിറ്റി എന്താ? അപ്പൊ നമ്മൾ പറയോ ആ സ്വർണത്തിന് സ്വാതന്ത്ര്യമില്ലാന്ന്? ഇല്ല, അത് അത്രയും വിലപിടിപ്പുള്ളത് കൊണ്ടാണ്. അതുപോലെ ഒരു വിലപിടിപ്പുള്ള രത്നമാണ് സ്ത്രീ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുത്തു എന്ന് മാത്രമല്ല, നമ്മളൊന്ന് നോക്കുക, നമുക്ക് എല്ലാവർക്കും നിർബന്ധമുള്ള ഒരു കാര്യമാണ്, കഴിവുള്ള എല്ലാ ആളുകൾക്കും നിർബന്ധമുള്ള കാര്യമാണ് ഹജ്ജ്. അതുപോലെ തന്നെ സുന്നത്തായ ഉംറ. ആ ഹജ്ജിലും ഉംറയിലും ഫർളായ ഒരു കാര്യമാണ് സഅയ് ചെയ്യുക എന്നുള്ളത്. ആ സഅയ് എന്ന് പറഞ്ഞാൽ എന്താ? സഫ മർവ കുന്നിന്റെ ഇടയിലുള്ള ഓട്ടം. അത് എന്തിനാണ് അങ്ങനെ നിർബന്ധമാക്കിയത്? 4000 വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട സയ്യിദത്ത് ഹാജറ റളിയല്ലാഹു അൻഹ വെള്ളം തേടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയ ആ ഒരു സ്മരണക്ക് വേണ്ടിയാണ്. ആ ഹാജറ ബീവി ആരാ? ഹാജറ ബീവി ഒരു സ്ത്രീയാണ്. ആ സ്ത്രീയുടെ ഒരു ഓട്ടം നമുക്ക് ഏറ്റവും വലിയ കർമ്മത്തിൽ ഒരു കർമ്മമായി കൊണ്ടുവന്നു എങ്കിൽ തീർന്നില്ല. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതെന്താ? അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്. ഓരോ ആളുകളുടെയും സ്വർഗം അത് അവരുടെ ഉമ്മയുടെ കാൽപാദത്തിന്റെ അടിയിലാണ്. ആരാണ് ഉമ്മ? സ്ത്രീയാണ്. കഴിഞ്ഞിട്ടില്ല. ഈ പുരുഷന്മാർക്കൊക്കെ നിസ്കാരത്തിന് കൂടുതൽ പ്രതിഫലം കിട്ടണമെങ്കിൽ പള്ളിയിലേക്ക് പോയി നിസ്കരിക്കണം, അല്ലേ? അതേ സ്ഥാനത്ത് സ്ത്രീകളുടെ പള്ളി ഏതാ? അവൾ നിൽക്കുന്ന സ്ഥലമാണ്. ബഹുമാനപ്പെട്ട ഉമ്മു സലമ റളിയല്ലാഹു അൻഹയെ തൊട്ട് വരുന്ന ഒരു ഹദീസ് ഉണ്ട്. ബഹുമാനപ്പെട്ട മഹദിയവർകൾ പറയുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ്, അതായത് ഖൈറു മസാജിദിൻ നിസാഇ ഖൈറു ബുയൂത്തിഹിന്ന. അവൾ നിൽക്കുന്ന അവളുടെ വീടാണ് അവളുടെ പള്ളി. അവൾ നിസ്കരിക്കേണ്ടത് അവളുടെ വീട്ടിലാണ്. അള്ളാഹു താല പണ്ടേ ഖുർആനിൽ പറഞ്ഞതാണ് എന്താ?
വലാ തബറുജന തബറുജൽ ജാഹിലിയത്തിൽ ഊല വഅഖിംന സ്വലാ. നിങ്ങൾ മുമ്പ് കാലത്ത് സ്ത്രീകൾ ഇറങ്ങി നടന്നുകൊണ്ടുണ്ടായിരുന്ന പോലെ നിങ്ങൾ ഇനി അങ്ങനെ പോകാൻ പാടില്ല. അതുപോലെ തന്നെ ഖൈറുൽ ലഹുന്ന ബുയൂത്തുഹുന്ന, നിങ്ങൾ നിസ്കരിക്കേണ്ടത് നിങ്ങളുടെ വീട്ടിൻ്റെ അകത്താണ്, പുറത്തല്ല. നിങ്ങൾക്ക് എത്രത്തോളം വീട്ടിനകത്ത് അകത്തളങ്ങളിൽ നിങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റുമോ അവിടെയാണ് നിങ്ങൾ നിസ്കരിക്കേണ്ടത്. ഇതൊക്കെ എന്തുകൊണ്ടാണ്? ഇതൊക്കെ സ്ത്രീകൾക്ക് കൊടുക്കുന്ന സ്ഥാനമാണ്. ആയിട്ടില്ല. ഇവിടെ ഞാനിപ്പോൾ ഉള്ളത് ഷാർജയിലാണ്. എൻ്റെ കൂടെ ഒരുപാട് അറബികൾ ജോലി ചെയ്യുന്നവരുണ്ട്. ഇവിടെ അറബികളൊക്കെ, ഇവിടെ എന്ന് മാത്രമല്ല, അറബികൾ മൊത്തത്തിൽ സ്ത്രീകളെ പറയുന്നത് ഉർമ എന്നാണ്. ഉർമ എന്ന് പറഞ്ഞാൽ എന്താ? ആദരിക്കപ്പെടുന്നവൾ. ഏതെങ്കിലും ഒരാളെ കുറിച്ചല്ല. ഉദാഹരണത്തിന് ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ പറയും, അതാ ഉർമ വന്നിട്ടുണ്ട്, ഒന്ന് നോക്ക് എന്നാ പറയാ. അതായത് ആദരിക്കപ്പെടുന്നവൾ എന്നാണ് അതിന്റെ അർത്ഥം. അല്ലെങ്കിൽ നിസ എന്ന് പറഞ്ഞാൽ പോരെ, ആ ഒരു സ്ത്രീ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പോരെ. അപ്പൊ എല്ലാ നിലക്കും ഇസ്ലാം ഇവിടെ ഒരുപാട് സ്ഥാനങ്ങൾ സ്ത്രീകൾക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന വേറൊരു കാര്യമുണ്ട്, ഇത്തഖില്ലാഹ ഫിന്നിസാ. അതായത് സ്ത്രീകളുടെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. അതായത് സ്ത്രീകളെ നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല, അവരെ നമ്മൾ ഒരു കാര്യത്തിലും അവരെ നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല. അങ്ങനെ വിഷമിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ചോളൂ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആയിട്ടില്ല. നമ്മൾ ഏറ്റവും വലിയ കുറ്റമായിട്ട് കാണുന്ന സബഉൽ മൂബിക്കാത്ത് എന്ന് പറയുന്ന വലിയ കുറ്റങ്ങളിൽപ്പെട്ട 7 കുറ്റങ്ങളിൽപ്പെട്ട ഒന്നാണ് ഒരു സ്ത്രീയെക്കുറിച്ച് വ്യഭിചാരാരോപണം പറയുക എന്നുള്ളത്. ഒരു സ്ത്രീയെക്കുറിച്ച് വ്യഭിചാരാരോപണം പറയുക എന്നുള്ളത് വലിയ സബഉൽ മൂബിക്കാത്തിൽപ്പെട്ട ഒരു ദോഷമാണ്. അപ്പൊ ആ സ്ത്രീയുടെ വില എത്രയാണ്? ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഈ സ്ത്രീകൾക്ക് ഇസ്ലാം നൽകിയ സ്ഥാനത്തിനെ കുറിച്ച് പറയാൻ നമുക്കുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും. അതായത് ഭർത്താവ് ഭാര്യയ്ക്ക് ചെയ്തു കൊടുക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ അവിടെ ഭാര്യയെയാണ് മുന്തിച്ചു വെച്ചിട്ടുള്ളത്, ഭർത്താവിനെയല്ല. വീട്ടു ജോലികളിൽ പോലും ഭർത്താവ് ഭാര്യയെ സഹായിക്കണമെന്നാണ് പറയുന്നുള്ളത്. അതുപോലെ തന്നെ എന്ത് കാര്യം വന്നാലും പുരുഷനോട്, ഭർത്താവിനോട് ക്ഷമിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാലോ, ഒരു ദിവസം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ഒരു ഖാദിമായ മനുഷ്യൻ ഭക്ഷണവുമായി വന്നിട്ട് ആ ഭക്ഷണപാത്രം അങ്ങ് കൊടുത്തപ്പോ ബഹുമാനപ്പെട്ട ആയിഷ റളിയല്ലാഹു അൻഹ അത് തട്ടിക്കളയുകയും ആ പാത്രം നിലത്ത് വീണ് പൊട്ടി ചിന്നിച്ചിതറിയപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഖാദിമായ മനുഷ്യനോട് പറഞ്ഞത്, നീ പൊയ്ക്കോ, നീ ഇനി ഇവിടെ നിൽക്കണ്ട. അതായത് ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾപ്പെട്ട ആയിഷ ഉമ്മ വളരെ ദേഷ്യം പിടിച്ചിട്ടാണുള്ളത്, അതുകൊണ്ട് നീ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് ആ നിലത്ത് വീണ് പൊട്ടിയ ആ പാത്രങ്ങള് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ഷറഫാക്കപ്പെട്ട കൈകൊണ്ട് പെറുക്കിയെടുക്കുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാ?
നമ്മുടെ വീടുകളിലായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചത് ക്ഷമിക്കാനാണ്, സ്ത്രീകളെ ഉപദ്രവിക്കാനല്ല പഠിപ്പിച്ചത്. ഇവിടത്തേക്കാണ് ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചത്. നമ്മുടെ വീടുകളിലുള്ള ഉമ്മ പെങ്ങന്മാര്, നമ്മുടെ ഭാര്യമാര്, പെൺമക്കള്, ഇവരെയൊക്കെ എങ്ങനെയാണ് നമ്മൾ കാണുന്നുള്ളത്? ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് ചൂടായി. ചില ആളുകൾ പറയും, വലിയ അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്, ഞാനൊരു കാര്യം പറഞ്ഞാൽ എൻ്റെ ഭാര്യ അതിനപ്പുറം പോകില്ല, ഞാൻ വരച്ച വരയിൽ നിർത്തിക്കാണ് എൻ്റെ ഭാര്യയെന്ന്. അങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്. അത് ഒരു ഭർത്താവിന് യോജിച്ചതല്ല. അത് കേൾക്കുന്ന ആൾ അതുപോലെ കൈയടിച്ച് പാസാക്കി കൊടുക്കുകയും ചെയ്യും. പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട്, പരസ്പരം ക്ഷമിച്ചുകൊണ്ട് എല്ലാ ആളുകളടുത്തും തെറ്റുവരും. ആരും ഇവിടെ മഅസൂമിങ്ങളൊന്നുമല്ല. ഭർത്താവിന്റെ ഭാഗത്തുനിന്നും തെറ്റുവരും, ഭാര്യയുടെ ഭാഗത്തുനിന്നും തെറ്റുവരും. പക്ഷേ അതൊക്കെ ക്ഷമിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കണം. അങ്ങനെയാണ് വേണ്ടത്. അങ്ങനെയാണ് പരിശുദ്ധ ദീൻ ഇവിടെ കൽപ്പിച്ചിട്ടുള്ളത്, പഠിപ്പിച്ചിട്ടുള്ളത്. ക്ഷമക്ക് ഒരുപാട് പ്രതിഫലമുണ്ട്. അത് എവിടെയായാലും ഏത് കാര്യത്തിലായാലും ക്ഷമക്ക് ഒരുപാട് പ്രതിഫലമുണ്ട്. നമ്മൾ ഒരിക്കലും ഭാര്യമാരോട് തട്ടിക്കയറാനോ അവരെ ചീത്ത വിളിക്കാനോ അവരെ അടിക്കാനോ അവരെ ബുദ്ധിമുട്ടിക്കാനോ വിഷമിപ്പിക്കാനോ ഒന്നും പാടില്ല. കാരണം അവർ സ്ത്രീകളാണ്. അവർക്ക് എന്ത് കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും അവർക്ക് ദേഷ്യപ്പെടാനുണ്ടെങ്കിലും ഒക്കെ നമ്മളാണ് അവർക്കുള്ളത്. നമ്മളാണെങ്കിലോ പുറത്തു പോകുന്നുണ്ട്, സുഹൃത്തുക്കളെ കൂടെ കൂടുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ വീട്ടിലുള്ള സ്ത്രീകൾക്കാരാ ഉള്ളത്? അവരുടെ സങ്കടങ്ങൾ പറയാനും അവരുടെ സങ്കടങ്ങൾ പ്രകടിപ്പിക്കാനും അവരുടെ സന്തോഷങ്ങൾ പങ്കുവെക്കാനും ഒക്കെ നമ്മളാണുള്ളത്. അവര് നാടും വീടും കൂട്ടും കുടുംബവും ഒക്കെ വിട്ടുകൊണ്ട് ഒറ്റയ്ക്ക് നമ്മുടെ കൂടെ ഇറങ്ങി വന്നവരാണ്. ഇത് പറയുമ്പോൾ എൻ്റെ അടുത്ത സുഹൃത്തുക്കളോടൊക്കെ ഞാൻ തമാശക്കൊരു കാര്യം പറയാറുണ്ട്. തമാശ എന്ന് പറയുമ്പോൾ അത് വെറും തമാശയല്ല. ആണിനിക്കാണോ ധൈര്യം, അല്ല പെണ്ണിനിക്കാണോ ധൈര്യം എന്ന് ഞാൻ ചില സമയത്ത് ചില ആളുകൾ ചോദിക്കാറുണ്ട്. അതായത് നമ്മളൊരു കല്യാണം കഴിക്കാൻ പോകുമ്പോൾ, ആദ്യമായിട്ടൊരു പെണ്ണ് കാണാൻ പോകുമ്പോൾ തനിച്ച് പോയി പെണ്ണ് കാണുന്നത് വളരെ അപൂർവമാണ്, വളരെ അപൂർവമാണ്. ആദ്യം തന്നെ ചിലപ്പോ വീട്ടിൽ നിന്ന് ഉപ്പയും ഉമ്മയും അവനെ പറഞ്ഞയക്കും, നീ ഒന്ന് പോയി കണ്ടുവാന്ന്, എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം നമുക്ക് എല്ലാവർക്കും പോയി ഒന്ന് കാണാം. പക്ഷെ അങ്ങനെ ആയാലും അവൻ ഒറ്റക്ക് പോവില്ല, ആരെങ്കിലും സുഹൃത്തുക്കളെയും കൂടെ കൂട്ടിയിട്ടേ അവൻ പോവുള്ളൂ. പെണ്ണിനെ കാണുന്നത് അവൻ മാത്രമാണെങ്കിലും ചില വൃത്തികെട്ടവന്മാരുണ്ട്, സുഹൃത്തുക്കൾക്കും കൂടെ പെണ്ണിനെ കാണിച്ചു കൊടുക്കും. അതിലേതെങ്കിലും ഒരുത്തൻ ഇത് പറ്റൂലടാന്ന് പറഞ്ഞാൽ അവിടുന്ന് ഇറങ്ങി വരും. വൃത്തികെട്ടവന്മാര് എന്നല്ലാതെ പിന്നെന്താണ് പറയാ. അങ്ങനെ ഒന്നും കാണിച്ചില്ലെങ്കിലും കൂട്ടത്തിൽ കൂട്ടിക്കൊണ്ടുപോകും. എന്നിട്ടോ ദിവസങ്ങൾ കഴിയുമ്പോൾ കുടുംബക്കാരെയൊക്കെ കൊണ്ടുവന്ന് ഒന്ന് കാണിച്ചു കൊടുക്കും. അവൻ ഒറ്റക്ക് പോകില്ല.
എന്നിട്ട് പിന്നെ ഒരു നിശ്ചയം, ആ നിശ്ചയത്തിനും ഒരുപാട് ആളുകളെ കൂട്ടും. പിന്നെ നിക്കാഹ്, അത് കാര്യങ്ങളൊക്കെ ചെയ്യുമല്ലോ. ഇനി കല്യാണം കഴിഞ്ഞാൽ ആ കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി ആ പെണ്ണിന്റെ വീട്ടിലാണ് ഈ പുതിയാപ്പിള വന്ന് താമസിക്കുക. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് പോലും ഒരു വണ്ടി നിറയെ ആളുകൾ വന്നിട്ട് അവനെ വീട്ടിലാക്കിയിട്ടാണ് തിരിച്ചു പോവുക. അതായത് ഏത് സമയത്തും ഇവന്റെ കൂടെ ആളുകളുണ്ട് എന്നർത്ഥം. എന്നാൽ പിറ്റേ ദിവസം ഈ പെണ്ണ് ഇവന്റെ കൂടെ ഇറങ്ങി വരുന്നത് ഒറ്റക്കാണ്. അതുവരെ അറിയാത്ത, എവിടെയാണ് എന്താണ് ഒന്നും മനസ്സിലാവാത്ത ഈ ഒരു പുരുഷന്റെ കൂടെ ഒരാളെയും കൂട്ടാതെ ഒറ്റക്കിറങ്ങി വരുന്നതാണ് ഈ പെണ്ണ്. അപ്പൊ അവിടെ ധൈര്യമായിരിക്കാം പെണ്ണിനാണ്. അതിനുശേഷം അവരുടെ ലോകം നമ്മളാണ്. നമ്മളിൽ നിന്ന് ഒരുപാട് തെറ്റുകളൊക്കെ വന്നിട്ടുണ്ടാകും. ഇനി മുമ്പോട്ട് നമ്മൾ ആ തെറ്റുകളില്ലാതെ സൂക്ഷിക്കുക. കാരണം അവരുടെ ലോകം നമ്മളാണ്. അതുകൊണ്ട് ഇനി മുതൽ എല്ലാ ആളുകളും കഴിവിന്റെ പരമാവധി ക്ഷമിച്ചുകൊണ്ട് നിൽക്കുക, അതേ പറയാനുള്ളൂ. ക്ഷമക്ക് ഒരുപാട് പ്രതിഫലം നമുക്ക് കിട്ടാനുണ്ട്. എല്ലാ രൂപത്തിലും നമ്മൾ ക്ഷമിക്കുക. അള്ളാഹു താല തൗഫീക്ക് നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബജീവിതത്തിൽ ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. നമ്മുടെ കുടുംബത്തിൽ അള്ളാഹു താല ഐക്യം നൽകുമാറാവട്ടെ. സന്തോഷവും സമാധാനവും നൽകുമാറാവട്ടെ. അതുപോലെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. മക്കൾക്ക് SSLC പരീക്ഷ വരുന്നുണ്ട്, അതുപോലെ തന്നെ പൊതുപരീക്ഷ വരുന്നുണ്ട്, നല്ലോണം ദുആ ചെയ്യണമെന്ന്. മാഷാ അള്ളാഹ്, എൻ്റെ മകളും ഈ വർഷം പൊതുപരീക്ഷ എഴുതുകയാണ് 7ാം ക്ലാസ്സിൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ നല്ല മാർക്കോടുകൂടി പാസ്സാക്കി കൊടുക്കുമാറാവട്ടെ. നല്ല ഇൽമും ഇഖ്ലാസും അദവും കുരുത്തവും പൊരുത്തവും ഹിഫ്ളും ഒക്കെ നൽകിയിട്ട് മാതാപിതാക്കൾക്ക് ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സ്വാലിഹീങ്ങളായ മക്കളാക്കി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാ ആളുകളോടും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തിയിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക.